lavalin case 39-ാമത്തെ തവണയാണ് ഇന്നലെ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നത്. ഇതിനു മുമ്പൊക്കെ ഈ കേസ് വരുമ്പോൾ തന്നെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റും. ഇതാണ് പൊതുവെ കണ്ടുവരുന്ന രീതി. 2017 മുതൽ 2024 വരെയുള്ള 7 വർഷക്കാലം 39 തവണയാണ് ഈ കേസ് മാറ്റിവെച്ചത്. ഇന്നലെ ഈ കേസ് പരിഗണിച്ചില്ല. അപ്പോൾ തന്നെ പുറത്തു വന്നു, ഇതാ വീണ്ടും മാറ്റിയെന്ന്. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇന്നലെ ഈ കേസ് 112-ാമതായി പരിഗണിക്കേണ്ട കേസായിരുന്നു. പക്ഷെ 102-ാമത്തെ കേസിന് അധികം സമയം വേണ്ടി വന്നു. ആ കേസിൽ ചർച്ചകൾ നീണ്ടുപോയി. അതുകൊണ്ട് തന്നെ പിന്നെ 2 കേസ് കൂടി മാത്രമേ സുപ്രീം കോടതി പരിഗണിച്ചുള്ളൂ. ബാക്കി കേസുകൾ മാറ്റിവെച്ചു. സ്വാഭാവികമായി lavalin case മാറ്റിവെക്കേണ്ടതാണ്. എന്നാൽ സുപ്രീം കോടതി നിർണായകമായ തീരുമാനമെടുത്തു. ഈ കേസ് പിറ്റേ ദിവസത്തേക്ക് മാറ്റിവെച്ചു. അതായത് ഈ കേസ് ഇന്ന് പരിഗണിക്കും. ഇതുവരെയുള്ള രീതി അനുസരിച്ച് കേസ് ദീർഘകാലത്തേക്ക് മാറ്റിവെക്കും. ദീർഘകാലത്തേക്ക് മാറ്റിവെക്കാൻ കാരണം CBIയുടെ അഭിഭാഷകൻ വന്നിട്ട് പറയും ഞങ്ങൾ തയ്യാറായിട്ടില്ല, മാറ്റിവെക്കണമെന്ന്. 7 വർഷമായി CBIയുടെ അഭിഭാഷകൻ കോടതിയിൽ പറയുന്നു ഞങ്ങൾ തയ്യാറായിട്ടില്ല എന്ന്. എന്നിട്ട് കോടതിക്ക് വേറെ വഴിയൊന്നുമില്ല, കോടതി കേസ് മാറ്റിവെക്കും. എന്നാൽ ഇന്നലെ പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ന് ഈ കേസിന്റെ അന്തിമവാദം കേൾക്കും. CBI റെഡിയായിരിക്കുന്നു. CBI ശക്തമായ നിലപാടുമായി രംഗത്ത് വരുമെന്നാണ്.